Happy birthday to
Happy birthday. അപ്പൊ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വരാം കേട്ടോ. Let's go.
Let's ഗോയോ? അമ്പലത്തിൽ പോയിട്ട് നമ്മളെവിടെ പോവും?
മുട്ടായി മേടിക്കാൻ.
മിഠായി മേടിച്ചിട്ടോ കളരി പോവും.
സ്കൂളിൽ പോകും.
ബാഗ് എടുത്തില്ല. ഉടുപ്പ് കാണിച്ച പൊന്നൂസിൻ്റെ പുത്തൻ ഉടുപ്പ്. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ.
തണുത്തു മരിച്ചു.
പോയി കയറിക്കോ, വരുവാണേ. ഇനി നമ്മൾ കല്യാണത്തിൻ്റെ അമ്പലത്തിലാട്ടോ വന്നേക്കുന്നത്. ഒരു വർഷം കൂടിയാണ് കേട്ടോ നമ്മൾ കല്യാണത്തിൻ്റെ അമ്പലത്തിലോട്ട് വരുന്നത്. കഴിഞ്ഞ വർഷം ശിവരാത്രിക്ക് വന്നേയായിരുന്നു. ആദ്യം തന്നെ ഞങ്ങൾ ദൈവത്തോട് നന്ദി പറയാം കേട്ടോ. കാരണം നമുക്കിതുപോലൊക്കെ ഒരു സന്തോഷത്തോടെയും സമാധാനത്തോടു കൂടിയും ഈ വർഷം നമുക്ക് ഹാപ്പി birthday ആഘോഷിക്കാൻ ദൈവം നമുക്ക് അനുഗ്രഹിച്ചതിന് ഞങ്ങൾ ഒരുപാട് നന്ദി പറയാണ്. പിന്നെ പൊന്നൂസിൻ്റെ ഒരു ഹാപ്പിനെസ് നമുക്ക് ആ മുഖത്ത് തന്നെ കാണാം. കാരണം ഇത് കഴിഞ്ഞിട്ട് കളരി പോകണം. അപ്പോൾ കളരി പോകുമ്പം പിള്ളേർക്ക് മുട്ടായിയൊക്കെ മേടിച്ച് കൊടുക്കണം. ആ ഒരു ഫീലിലൊക്കെയാണ് കേട്ടോ. ഇതുവരെ എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു ഇതില്ലായിരുന്നു. കാരണം നമ്മൾ വീട്ടിൽ കേക്ക് മുറിക്കുന്ന അങ്ങനത്തെ ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഈ കളരി പോകണം, അവിടെ ഫ്രണ്ട്സിന് മുട്ടായി കൊടുക്കണം. അപ്പോൾ അതൊക്കെ ഓർത്തുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. നമ്മളെവിടെ പോയാലും നമുക്ക് ഫോട്ടോഷൂട്ട് മസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അച്ഛൻ ഇവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. പൊന്നപ്പനാണെങ്കിൽ അതിനനുസരിച്ച് പോസ്റ്റ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് നോക്കാൻ പറയുമ്പോൾ അങ്ങോട്ട് നോക്കും, ഇങ്ങോട്ട് നോക്കാൻ പറയുമ്പോൾ ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. നമ്മൾ പറയുന്ന കണക്കൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ തന്നെ ആ കലുങ്കിൻ്റെ മണ്ടേ കയറ്റി നിർത്തി വീ ഒരു ഫോട്ടോയാണെന്ന് തോന്നുന്നു, ഫോട്ടോ എടുത്തോണ്ടിരിക്കുക കേട്ടോ. ഞാൻ ഇവിടുന്ന് പതുക്കെ ഈ താഴത്തെ ഈ വ്യൂ ഒക്കെ എടുത്ത് വീഡിയോ എടുക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഇവിടെ നിൽക്കുക. അവരവിടെ ഭയങ്കര ഫോട്ടോഷൂട്ട് നടത്തിക്കൊണ്ടിരിക്കുക. ഇനി നേരെ കളരിയിലോട്ടാട്ടോ. മുട്ടായി മേടിച്ച് കാപ്പിയും കുടിച്ചിട്ട് പൊന്നൂസിനെ കൊണ്ട് കളരിയിലാക്കണം. ഒരു മണി വരെ കളരിയുള്ളത്. അപ്പം എനിക്ക് ടൗണിൽ വരുന്ന പോകണം, പിന്നെ ലതികാമച്ചിയെ കൂട്ടണം. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് വൈകുന്നേരത്തെ വീഡിയോ കാണാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ birthday സെലിബ്രേഷൻ്റെ വൈകുന്നേരത്തെ വീഡിയോ കാണാവേ. ആർക്കാ മുട്ടായി?
മനസ്സില്
ഫെൻസിലോ?
ഫ്രണ്ട്സിനോ?
കാണിച്ചേ മുട്ടായി കാണിച്ചേ. സീസൺ ഗ്രീറ്റിങ്സ് ഇതുപോരെ?
ചിറ്റക്കൊക്കെ കൊടുത്തു വിടാം.
അത് ഇതിനകത്തുണ്ടാവും.
ചിട്ട ഇതിനകത്ത് എത്ര എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കട്ടെ. നമ്മളെ എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കി. നമുക്കേ മുട്ടായി മാത്രം മതി. എന്നിട്ട് കൊച്ചു വരുമ്പോഴത്തേക്ക് തരാം സാധനം.
കേക്ക് മേടിക്കുന്നില്ലേ?
ഏ അത് surprise അല്ലേ?
കേക്ക് വേണ്ടോ?
അയ്യോ വാ വാ വാ, സ്കൂളിൽ പോയിട്ട് നമുക്ക്
കേക്ക് മേടിക്കോ? അത് കേക്ക് മേടിച്ചിട്ട് പോവാം.
കേക്ക് നമ്മൾ മേടിച്ചോളാം. കൊച്ചിൻ്റെ മുട്ടായി എടുത്തല്ലോ. പോ
കേക്ക് മേടിച്ചിട്ട് പോവാം.
പോ പോ, സമയം പോയി.
കേക്ക് മേടിച്ചിട്ട് പോവാം.
കേക്ക് മേടിക്കാൻ പോ, അപ്പുറത്ത് കടയിൽ നിന്നല്ലേ. പോ, ആ മുട്ടായി എടുത്ത് കാണിച്ചേ.
കേക്ക്
പോവാം നമുക്ക്.
വണ്ടി പോട്ടെ. ഡിം ഡിം ഡിം.
പോ പോ പോ,
അയ്യോ.
അത് ഉന്തി തള്ളാൻ പറ്റും. പൊന്നാ, കേക്ക് മുറിക്കാം.
ഉം.
എന്തിനാ അവനെ കേക്ക് മുറിക്കുന്നത്?
Happy birthday.
ആരുടെ?
അല്ല,
എത്രാമത്തെ ബർത്ത്ഡേയാ?
അഞ്ചാമത്തെ അഞ്ചാമത്തെ പിറന്നാളാ, അഞ്ചാമത്തെ പിറന്നാളാ, അഞ്ചാമത്തെ പിറന്നാളാ. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ പിറന്നാളാ.
അയ്യോ,
അങ്ങനെ പറയാതെ.
അഞ്ച് കഴിഞ്ഞിട്ട് ആറ്.
അഞ്ച് കഴിഞ്ഞ് ആറ്.
ആറ് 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 പിറന്നാള്.
ഉം, ആ ആ.
ആ, അവിടെ ഇനി മുറിക്കാവേ.
ഇവിടെയോ? ഇവിടെയോ?
Happy birthday to you, happy birthday to you, happy birthday to you.
Happy birthday to you.
എടുക്കാം.
എടുക്ക, എടുത്തോ.
ഉം. ആ, ഇത് ഇച്ചിരി വായി വെക്ക് എന്നിട്ട്. ഉം. ആ, അടിപൊളി.
അല്ല അല്ലേ, നീ
വളരെയധികം ഭംഗിയോട് കൂടി നടന്നു.
ചെറിയ കഷ്ണമായി പോയത്.
എനിക്ക് വേണ്ട മോനെ മധുരം.
നല്ല നല്ല കേക്കല്ലേ?
നല്ല കേക്ക്.
ഞാനിത് തന്നെ മേടിക്കണം നോക്കാം.
ഉം.
പൊന്നിന് നമ്മൾ ഒരു പ്രാവശ്യം മേടിച്ചു കൊടുക്കുന്നുണ്ടോ അമ്മച്ചി?
ഉം.
ശരത്തേട്ടയുടെ കൂട്ടുകാരനെ കൊണ്ട് ചെയ്യിച്ച്
ഉണ്ടാക്കിയല്ലേ?
ഉം. ആ, ര-
അത് മൊത്തം കഴിക്കണ്ട.
അന്ന് നമ്മളെല്ലാരും കൂടെ
ഉം.
രണ്ടാം പിറന്നാളാണ്.
ഉം.
ഉം, ഞാൻ എടുത്തോളാം.
എടുക്കെടുക്ക. നമുക്ക് ആ ഇതിനകത്ത് നട്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഉം, ഉണ്ട്, കടിക്കുന്നുണ്ട്.
ആ, ഞാൻ മറന്നു പോയായിരുന്നു.
ഇത് ഇതുണ്ടോ?
അടിപൊളി.
സൂപ്പറാണോ?
ഒരു മാളത്തിന്
ഉം.
ഇച്ചിരി തരട്ടെ? കഴിച്ചോ അമ്മച്ചി?
വലിയ മധുരമില്ലല്ലേ?
ഇതൊക്കെ എടുത്ത് കഴിക്കണം അവനാ.
ഉം.
അമ്മച്ചിക്ക് കൊടുക്കാം.
മധുരം ഇല്ല.
അമ്മച്ചി വലിയ മധുരമില്ലല്ലേ? മധുരമേ ഇല്ല.
ഉം.
നല്ല ടേസ്റ്റ് അല്ലേ?
ഉം, നല്ല നല്ല സാധനം ഇത്.
ആ, സാധാരണ ഈ മധുരമൊക്കെ തിന്നും, അതിൽ ഈ മധുരമൊക്കെ തിന്നുമ്പോഴേ ചെക്കടി.
എനിക്ക് സാധാരണ അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല.
ആദ്യം അമ്മച്ചിയുടെ gift കൊടുക്കാവേ. surprise. നാണോ? അമ്മച്ചിക്ക് ഒരു ഉമ്മ കൊടുത്തേര്. അത് വേണ്ട.
പൊളിക്കട്ടെ.
ആ, അതവിടെ പോയി.
അല്ല, അതവിടെ
പൊളിക്കണ്ട, പൊളിക്കുന്ന അടുത്ത
അടുത്ത് തരാം, അടുത്തതുണ്ട്,
വെച്ചേരെ.
മേടിച്ചിട്ടേ.
അടുത്തതുണ്ടേ.
ആ
ആ, ഇത് കുഞ്ഞിച്ചിട്ടയുടെയാണേ. ഇത് അമ്മച്ചിയുടെ വേറൊരു surprise പൊന്നിന്.
നാണം വന്നു പിന്നെ എത്ര surprise.
ആ ആ ആ, ഇനി കൊടുക്കടി.
ഇനി വേറെ സർപ്രൈസേ. ഇനി വേണോ surprise? ഏ അച്ചയുടെ surprise,
സമ്മാനം ഉണ്ടോടാ?
അയ്യോ, എന്തോ വലിയ സാധനടാ.
വലിയ surprise ആണേ.
അച്ഛൻ പോലും കണ്ടില്ല. എന്നാ നോക്കിയോടാ.
ഇഷ്ടപ്പെട്ടോ നോക്കണേ, കൊച്ചിന് ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണേ.
ഉം. ആണോ?
എത്ര surprise ആണെന്നോ കാണിച്ചേ എണ്ണിക്ക്.
One two three four five.
ഇതൊക്കെ surprise ആണേ.
ആ
One two three four five.
ആ
പിന്നെ പൊന്നൂന് ഇട്ടേക്കുന്ന ഉടുപ്പ് കുഞ്ഞാച്ചിട്ടിയുടെ surprise ആണ്. രാവിലെ ഇട്ട ഉടുപ്പ് അച്ചയുടെ surprise അല്ലേ?
പൊളിക്കട്ടെ പൊളിക്കട്ടെ
ആ ആ ഇനി
ആ
പൊളിക്കട്ടെ.
ഉം.
മതി മതി.
ഇതാടാ surprise അച്ഛനെ.
ആ
എന്റെ ദൈവമേ.
ഇതാണ് കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞായിരുന്നു പൊന്നൂസ്,
ഓ,
വെറൈറ്റി മൈക്രോബർ വേണം.
ബായ് ബായ്.
ആ, ആഹാ,
ബൈ.
നമ്മുടെ കൊച്ചിന് പഠിക്കാനുള്ള ബുക്ക് കണ്ടോടാ തന്നെ.
ആണ്.
ബൈ.
ഹായ്.
അയ്യോ.
ഇതെല്ലാം കളർ ചെയ്യണം അല്ലേ? സന്തോഷമായിട്ട് തന്നെ. ഓ, അടിപൊളി. ഉം, ഇനി ഇങ്ങോട്ട് വെക്കത്.
ഇനി
ഉം, ഇനി
ഞാൻ ഇനി അമ്മയുടെ surprise
അമ്മ
ആ, അമ്മയുടെ.
പൊട്ടിക്കാവേ. അല്ലേ?
അത് കണ്ടോ കേട്ടോ.
ആ, ഇല്ല പൊട്ടി.
ഉം. ഏ, എന്റെ ദൈവമേ. ഓ,
അയ്യോ.
അടിപൊളി.
ഇഷ്ടപ്പെട്ടോടാ surprise?
ആ ആ,
ഇഷ്ടപ്പെട്ടോ? ഇങ്ങോട്ട് കാണിച്ചത്, ഫ്രണ്ടിലോട്ട് കാണിച്ചേ.
അതങ്ങോട്ട്. ആ
അത് അമ്മച്ചിയുടെ,
അമ്മച്ചിടെ അമ്മച്ചി gift അമ്മച്ചിക്ക്
ഇത് അമ്മച്ചി surprise.
ആ.
ഓ, ഇവിടെ നമ്മൾ ഇട്ട് നോക്കിയാ. ആ, ഇല്ല ഇല്ല, ഇത് പറയണോ അല്ലേ?
ഇല്ലില്ല,
ഇല്ല, ഇത് അവിടെ വെച്ച് പൊതിഞ്ഞ് വെച്ചിട്ട്.
ഇറക്കം കൂടുതലുണ്ടോ?
ആ,
കണ്ടോ, കറക്റ്റാ അമ്മച്ചി ഇറക്കം.
ഉം.
സൂപ്പർ. സന്തോഷമായിട്ട് മോനെ. ആ,
ആ, അത് കേക്ക് മുട്ടരുത്, ഇത്തങ്ങോട്ട് മാറ്റി വേ. എന്നിട്ട് അടുത്തത് പൊളിച്ചേ.
അത് അമ്മച്ചിയുടേത്. ഇനി അടുത്തത്
ആ, അതൊന്ന് ആ, ഇത് മറ്റേ ഇതിട്ടിരിക്കുന്ന അത് വെച്ചിട്ട് ഒട്ടിച്ച്.
അതൊന്ന് പൊളിച്ചു കൊടുക്കണേ കേട്ടോ. അത്
ഓ,
അതെന്നാ? അത് നിക്കറ്. നിക്കർ ഇഷ്ടപ്പെട്ടോ? ബനിയൻ
ഇങ്ങോട്ട്.
അത് നോക്കി, അത് വെച്ച് നോക്കി.
ആ ആ, അതൊക്കെ കറക്റ്റാ.
കറക്റ്റാണോ അളവ്?
അടിപൊളി. സന്തോഷമായോ?
പിന്നെ ഒരു സാധനം കൂടെ അവിടെ ഇരിപ്പുണ്ട്, ഒരു ഡയറി മിൽക്കേ.
ആ, അതുകൂടെ
അതൂടെ എടുത്ത് കാണിച്ചേ ഇങ്ങോട്ട്, ഇങ്ങോട്ട് കാണിച്ചേ.
ആ, നേരെ ഇങ്ങനെ.
അത് കുഞ്ഞിച്ചിട്ടേടതാ കേട്ടോ.
കേക്കിനകത്തല്ലോ അല്ലേ?
ഇപ്പം എല്ലാം ആയില്ലേ? Bye ആയി.
Happy birthday, Tata.
Happy ആയോ?
ആ,
ഏ
പൊട്ടിക്കട്ടെ ഇത്.
ഉം, കുറച്ച്.
അതിനെ അടപ്പില്ലാത്തോണ്ട് ഇപ്പൊ പൊട്ടിക്കണ്ട, നമുക്ക് കളർ ചെയ്യാൻ നേരം പൊട്ടിച്ചാൽ മതിയോ?
അടപ്പ്.
അല്ലേ? ഉടുപ്പേ
എന്നാ വേണ്ട? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ബിരിയാണി, നല്ല ചുരുക്കം ബിരിയാണി.
ബിരിയാണിയോ? നല്ല ചുരുക്കം ബിരിയാണി.
ദേ ഇത് ഇതിലോട്ട് നോക്ക്, കിടക്ക് നോക്ക്.
ഞാനിങ്ങനെ നോക്കട്ടെ. തിരകളിതാ.
പൊന്നു, എടാ, അത് താത്തി വെച്ചേടാ.
എല്ലാം മനസ്സിലായോ വായിച്ചിട്ട്?
പൊന്നു, ഇങ്ങോട്ട് നോക്കിയടാ.
ലയൺ ജ്യൂസ്,
ഏ
ലയൺ ജ്യൂസ്, പിന്നെ ഷേക്ക്,
ഉം ഉം
ഇങ്ങോട്ട് നോക്ക്.
മാംഗോ ജ്യൂസ്,
ഉം ക്ലാരിറ്റി ഉണ്ട് കേട്ടോ അതിന്.
ഷവർമ്മ, ഷവർമ്മ,
ഉം
അൽഫാം,
പൊന്നു.
ഉം ഉം
കുഴിമന്തി, റൈസ്.
റൈസ് അതാണോ വേണ്ടേ?